ഹലോ, Hanika vlogsലേക്ക് സ്വാഗതം. ഇന്നെല്ലാവർക്കും ഞാനൊരു വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ പുറത്തിറങ്ങി വന്ന് നോക്കുമ്പം ബ്രഹ്മയെ കണ്ടില്ല. അങ്ങനെ ഞാൻ ബ്രഹ്മ ഇവിടെ എല്ലാം നോക്കി നടക്കുമ്പം കാണുന്നില്ല. അങ്ങനെ ഞാനെങ്ങനെ നോക്കി ടെറസിൻ്റെ മണ്ടയിൽ വരുമ്പോഴത്തേന് ബ്രഹ്മ എൻ്റെ ഒരു പഴയ ഒരു മരം, അതായത് ഞങ്ങളുടെ ഒരു പാത്തിയുടെ ശിരോധാര സ്റ്റാൻഡ് അവൻ എടുത്തുകൊണ്ട് വന്ന് മേളിൽ കൊണ്ടുവന്ന് നല്ല പണിയിലാണ് അവൻ. ആ ഒരു വീഡിയോ അന്നേരം ഞാൻ നോക്കുമ്പോൾ ഇതാണ് എൻ്റെ കാഴ്ച. ഇന്നത്തെ എൻ്റെ ഒരു കാഴ്ച, ഞാൻ കണ്ട കാഴ്ചയാണ്. അവൻ അതിൽ ഭയങ്കര മൽപ്പിടുത്തവും പണിയുമായിട്ട് ഇവിടെ മൊത്തം ചിന്തയിലിട്ട് തേച്ച് നശിപ്പിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങളെ അത് കാണിച്ചു തരുന്നതായിരിക്കും. അത് കാണാം നമുക്ക്. അപ്പോൾ അതിലേക്ക് നമ്മൾ വിഷ്വൽസ് അങ്ങോട്ട് ഞാൻ കൊണ്ടുപോവുകയാണ്. നമ്മുടെ ബ്രഹ്മയെ ഞാൻ വിഷ്വൽസ് എടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ അത് വരയ്ക്കണേ അത് വെക്കണേ ഇപ്പം കാണാമല്ലേ അല്ലേ? ഇപ്പം നമുക്ക് ബ്രഹ്മയെ കാണാമല്ലേ അല്ലേ? നോക്ക്, ബ്രഹ്മ കാണിക്കുന്നത് എന്താണെന്ന് നോക്കിക്കേ നിങ്ങൾ. എന്താണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വേല കണ്ടല്ലോ. അപ്പം നമുക്ക് തുടങ്ങാം. നമ്മുടെ ബ്രഹ്മയുടെ ചെറിയ ചെറിയ കുസൃതികളും കുറുമ്പും പിന്നെ ഭയങ്കര മേസ്തിരി ആശാരിപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പം നമുക്ക് ബ്രഹ്മയുടെ ആശാരിപ്പണി ഒന്ന് കാണിച്ചു തരാം ഞാൻ. ഓക്കെ, അപ്പം ശരി. അമ്മ അതെടുക്കാനല്ല പറഞ്ഞേ. ആഹാ, നിന്നെയും കൊണ്ട് പറ്റാത്ത പണിക്കാന്നോ നീ നിൽക്കുന്നേ? ആ, ഇവിടെ ഒരു നമ്മുടെ ഇവിടുത്തെ, അതായത് എൻ്റെ പഴയ ക്ലിനിക്കിലെ ഒരു പാത്തിയുടെ ശിരോധാരയുടെ സ്റ്റാൻഡാണ്. അത് പണിഞ്ഞത് അങ്ങോട്ട് ശരിയാവാഞ്ഞുകൊണ്ട് ഞാനെടുത്തത് മാറ്റി വെച്ചു. അതെന്ത് ചെയ്തു ബ്രഹ്മ, അതെടുത്തോണ്ട് വന്ന് ഒരു പരുവമാക്കി ഈ പരുവാക്കിയിട്ടേക്കുവാ. ഞാനിപ്പം ടെറസിൻ്റെ മണ്ടേ വന്ന് നോക്കുമ്പോഴാണ് ഈ കണ്ട കാഴ്ചയാണ് ഇന്നത്തെ വലിയൊരു കാഴ്ചയാണ് ഈ കണ്ടേക്കുന്ന കാഴ്ച. ഇത് നോക്കിക്കേ, എവിടം തൊട്ട് തുടങ്ങിയേക്കുന്നതെന്ന് നോക്കിക്കോളൂ. ദാ ഇതെല്ലാം അവൻ്റെ പണിയാണ് ഈ കിടക്കുന്നത് മൊത്തം. എന്നിട്ട് എങ്ങനാണ് സാറ് കിടക്കുന്നത് നോക്കിക്കേ. കുശാലമായി ആ ഒരു വടിയും എടുത്ത് പിടിച്ച് ആശാൻ അങ്ങനെ കയ്യിൽ പിടിച്ച് ഇങ്ങനെ കിടക്കുവാണ്. ഈ കടി എന്ത് ചെയ്യണമെന്നുള്ളൊരു ചിന്തയിലാണിപ്പം ആള്. ഇതിപ്പം നമുക്ക് പണിഞ്ഞു തരുവോ ചിന്തേരിട്ട് തരുവാന്ന് തോന്നുന്നു. നന്നായിട്ട് മരപ്പണിയാണ് ഇവിടെ. ഞങ്ങളിവിടെ ഭയങ്കര മരപ്പണി നടത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മുടെ ബ്രഹ്മ മരപ്പണി നടത്തുന്ന നിങ്ങളെല്ലാവരും കണ്ടോളി. കാണാൻ പറ്റുന്ന കാഴ്ചയാണ് ഇന്നത്തെ പുതിയ വാർത്തയാണിത്, പുതിയ കാഴ്ചയാണ്. എല്ലാവരും ജനങ്ങളെല്ലാവരും കണ്ടോളിൻ ഈ വാർത്ത, നിങ്ങളെല്ലാം വൈറലാക്കിൻ.
ഈ ഒരു പിന്നെ ബ്രഹ്മയുടെ ഈ ഏതാനപ്പെട്ട മൽപ്പിടുത്തമാണ്. ഭയങ്കര മൽപ്പിടുത്തമായിട്ട് ബ്രഹ്മ ഇങ്ങനെ ഇറങ്ങി തിരിച്ചേക്കുവാണ്. നല്ല ആശാരിപ്പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മരം ഒന്നൊന്നായി കടിച്ച് കടിച്ച് മുറിച്ച് ഇങ്ങനെ ഇടുകയാണ്. നിങ്ങളെല്ലാവരും ഇത് കാണുന്നുണ്ടല്ലോ. ഇതിന് ലൈക്കും സബ്സ്ക്രൈബും എല്ലാം നിങ്ങൾ കൊടുക്കണം. പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇത് കാണുന്നുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ വന്ന വാർത്തയാണ് ഈ ന്യൂസ്. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ ബ്രഹ്മയെ കണ്ടല്ലോ, നിങ്ങളെല്ലാവരും കണ്ടോ? ഇതാണ് ഇവൻ്റെ പരിപാടി. ഇങ്ങനെ ഓരോ മരങ്ങൾ എത്ര മുട്ടനൊരു പിന്നെ എത്ര വലിയ ഒരു ശിരോധാര സ്റ്റാൻഡായിരുന്നു. ഇന്ന് ഈ ശിരോധാര സ്റ്റാൻഡ് അവൻ പണിഞ്ഞ് പണിഞ്ഞ് അവൻ ഇത്രയും ചെറുതാക്കിയിട്ടുണ്ട്. ഈ പണിയിലാണ് അവൻ, ഭയങ്കര മൽപ്പണിയിലാണ്, ഭയങ്കര പണിയാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞെ ഇതൊന്ന് തരുമോ എനിക്ക്? തരത്തില്ല. നോക്കിക്കേ, എടുത്തോണ്ട് പോണണ്ടാ, കണ്ടാ? ഇത്രയും മുട്ടൻ വടിയും എടുത്ത് ഞങ്ങൾ ഇങ്ങനെ പോവുക. ഓ, ചുമക്കുവാണ്. ഇതെന്തെന്നത്? ചുമന്നോണ്ട് ചുമക്കുക. ഇത് നല്ല എങ്ങനെയുണ്ട് ബ്രഹ്മ? ഇന്നത്തെ പണി നിർത്താമോ? ഇന്ന് നമുക്ക് പണി നിർത്തിയാലോ? ഇന്നത്തെ പണിക്കൂലി വേണോ? പണിക്കൂലി വേണോ ബ്രഹ്മ? ഇന്ന് ജോലി ചെയ്യുന്നതിൻ്റെ കൂലി വേണോ? ബ്രഹ്മ, ബ്രഹ്മ ഇങ്ങോട്ട് നോക്കിക്കേ. പണ്ട് ആശാരിമാര് ഈ മരപ്പണിക്ക് ചിന്തേരിടാൻ പഠിച്ചത് ശരിക്കും പറഞ്ഞാൽ അവരെങ്ങനെയാണ് ഈ ചിന്തേരിടാൻ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഒരു വീട്ടിൽ കല്യാണം നടക്കുന്ന ഒരു വീട്ടിലിങ്ങനെ ഇല സദ്യ കൊടുത്തിട്ട് ഇല കൊണ്ടിടുമ്പം ഒരു പട്ടി കാലും കൊണ്ട് ചവിട്ടി നക്കുന്ന കണ്ടിട്ട് ആശാരി ഇങ്ങനെ നടന്ന് പണിയും കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് ഇത് കാണുന്നത്. അങ്ങനെ അവരുടെ ആയുധം ശരിക്കും പറഞ്ഞ ആശാരിമാരുടെ ഒരു തൊഴിൽ കാണിച്ചു കൊടുത്തത് നായാണ്. നായിൽ നിന്ന് കിട്ടിയ ഒരു വരമാണ് ഈ ചിന്തേരിടുന്നത്. കാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ചിട്ട് രണ്ട് കൈ വെച്ച് ചിന്തേരിടുന്നത് പോലെ ഒരു കൈ കാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ചിട്ട് നക്കി നക്കി ഇലയിൽ നക്കി ഭക്ഷണം കഴിക്കുന്നതാണ്. നായാണ് ശരിക്കും ഈ ആശാരിമാരുടെ ആശാൻ. ശരിക്കും പറഞ്ഞാൽ അതാണല്ലോ ആശാൻ. എന്താണ് രമ, വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കരുത് നീ. എടാ നീ ഇങ്ങോട്ട് നോക്കിക്കേ. എടാ എടാ ഇങ്ങോട്ട് നോക്ക്. ആഹാ, നല്ലത്, നന്നായി. എൻ്റെ മൊബൈലിൽ ഇപ്പം ചാർജൊക്കെ തീരും. ചാർജ് തീരുന്നതിന് മുമ്പിട്ട് ഞാൻ ഈ ഒരു വീഡിയോ പിടിച്ച് ഞാൻ മേളി വന്നതാണ്. ഇവനെ നോക്കി കാണാത്തതുകൊണ്ട് ഇവനെ ഞാൻ കാണാൻ വേണ്ടി നോക്കി വന്നതാണ്. നോക്കി വന്നപ്പം കണ്ട കാഴ്ചയാണ് ഈ കാണുന്ന കാഴ്ച. അങ്ങനെയാണ്. എന്നാൽ പിന്നെ ഈ വീഡിയോ ഒന്ന് എടുത്തേക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഈ വീഡിയോ ഒന്ന് എടുത്തേക്കുവാണ്. അപ്പം നിങ്ങളെല്ലാവരും കണ്ടല്ലോ, നമ്മുടെ ബ്രഹ്മ ഇന്ന് ഇവിടെ നല്ലൊരു പണിയൊക്കെ നടത്തി അങ്ങനെ ഇരിക്കുവാണ്. എന്നാൽ പിന്നെ ഇന്ന് താഴേക്ക് പോവാം ബ്രഹ്മ. രാത്രിയായി, നമുക്ക് പോയാലോ? താഴേക്ക് ഇറങ്ങിപ്പോയാലോ? അങ്ങനെ ഞങ്ങളിങ്ങനെ ഇത് കണ്ട ടെറസിന്റെ മണ്ടയിലാണ്. അപ്പം എന്നാൽ ശരി, വാ, ശരി വാ ബ്രഹ്മ, നമുക്ക് എന്നാൽ ഞങ്ങളുടെ വീഡിയോ, എന്റെയും ബ്രഹ്മയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത് എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യണം. ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഞങ്ങളുടെ പ്രേക്ഷകരായ എല്ലാ ആൾക്കാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Please support me. അപ്പുറം സബ്സ്ക്രൈബർ മീ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻ്റൊന്നും കിട്ടുന്നതൊന്നുമില്ല. നമ്മളിത്രയും വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മളെ കൊണ്ട് അറിയുന്നത് പോലെയൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, ഇടുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറയുവാണ്. നിങ്ങളുടെ വിലയേറിയ ഒരു ചെറിയ ഒരു ലൈക്കും ചെറിയൊരു സബ്സ്ക്രൈബുമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രചോദനമാകുന്നത്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അടുത്തൊരു വീഡിയോ മറ്റു വരുന്നതായിരിക്കും. Tata, bye bye, thank you.